Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്നത്തെ ഒരു ഉത്രാട പാച്ചിലുണ്ടല്ലോ, അത് കേരളീയർക്കും മലയാളികൾക്കും മൊത്തം ഭയങ്കര ഭയങ്കര ഒരു വൈബാണ്. അപ്പം എൻ്റെ ഒരു ഉത്രാട പാച്ചിലാണ്. എന്തായാലും നമുക്ക് ജോലിക്ക് പോകണം. ജോലിക്ക് പോയിട്ട് രാത്രിയിലാണ് പൂവൊക്കെ വാങ്ങിയത്. പിന്നെ ഡ്രസ്സൊക്കെ നേരത്തെ കുറച്ച് വാങ്ങിയിരുന്നു, പിന്നെ തലേ ദിവസവും കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഡ്രസ്സുകളൊക്കെ തലേന്ന് തന്നെ കൊടുക്കൂട്ടോ. രാവിലെ എല്ലാത്തിനും കൂടെ ധൃതിയുടെ ഇടയ്ക്ക് ഒന്നും പറ്റി പൂക്കളയിടിയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കായിരിക്കും. അപ്പം അമ്മയ്ക്കും അനിയനും അനിയത്തിക്കും അനിയൻ്റെ കുട്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ കുട്ടിക്കും അതുപോലെ അച്ഛനും എല്ലാവർക്കും ഡ്രസ്സൊക്കെ നമ്മളെടുത്തിട്ട് എല്ലാവർക്കും തലേ ദിവസം തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞു പെണ്ണും വൈദേഹിക്കും ഞാൻ വാങ്ങിയതും അനുവേട്ടൻ വാങ്ങിയതും ഒക്കെ ഒരേപോലത്തെ ഉടുപ്പുകളായിരുന്നു. പിന്നെ അച്ഛനും അനിയനും ഒക്കെ കാവ്യമുണ്ട്. അവർ കൂടുതലും കാവ്യമുണ്ടൊക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മൾ കാവ്യമുണ്ട് വാങ്ങിച്ചു. ഈ ഉടുപ്പിൻ്റെ കൂടെ ഒരു പേഴ്സ് പോലെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ്, ഹാൻഡ് ബാഗ് പോലെ. അവളുമാർ ഉടുപ്പിട്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. സിമ്പിളാണ്, നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഉടുപ്പാണ്. അനുപന്റെ സെലക്ഷൻ കൊള്ളാം. എന്തായാലും അനുപന്റെ സെലക്ഷൻ കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തൊരു സന്തോഷമാണ്. പിന്നെ അപ്പൂപ്പൻ്റെ വക രണ്ടുപേർക്കും അവരുടെ ബാഗിലിടാനായിട്ട് ക്യാഷ് കൊടുത്തു കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയായി. അതിനുശേഷം നമുക്ക് പൂവൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ വെളുപ്പിനെ എണീക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ തന്നെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് ഒരുപാട് ലേറ്റായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ വരുന്നതിൻ്റെ പിറ്റേ ദിവസമേ നമ്മുടെ തിരുവോണത്തിൻ്റെ വീഡിയോ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ പൂവെല്ലാം കൂടെ ഒരുമിച്ചാണ്, ഒരു കിറ്റായിട്ടാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ സെപ്പറേറ്റ് ആക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ഞാനും കൂടെ സെപ്പറേറ്റ് ആക്കുകയാണ്. അമ്മ അടുക്കളയിൽ ഉപ്പേരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഹർഷ കുഞ്ഞിനെ ഉറക്കുകയാണ്. അതിന് ശേഷം അടുക്കളയിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര സത്യമാണെന്ന് അത് അനുഭവിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. എന്നാലും ഭയങ്കര വൈബാണ് കേട്ടോ. നമുക്ക് വർഷത്തിലൊരിക്കൽ വരുന്ന ഈ ഒരു ഓണം എന്ന് പറയുന്നത് മലയാളികൾക്കെല്ലാം ഇതുപോലെ സന്തോഷമുള്ളതാവട്ടെ. അപ്പോൾ ഇത് നമ്മൾ സപ്ലൈകോയിൽ നിന്ന് സൊസൈറ്റിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള കിറ്റൊക്കെ അമ്മ എന്നെ കാണിച്ചു തരികയാണ്. ഇന്ന് പകൽ പോയി വാങ്ങിയിട്ടുള്ളതാണ് അവർ. പിന്നെ ഇതേ അമ്മ ഇതേ ഉപ്പേരി ചക്കര വരട്ടിക്കുള്ള കായാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. ഹർഷ ഇവിടെ കായ അരിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അമ്മയ്ക്കുള്ള. കുഞ്ഞുപെണ്ണും ഞാനും കൂടി ഇവിടെ പൂ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവരും ഓരോരോ പരിപാടിയിലാണ്. കുഞ്ഞോട് ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു, നാളെ വെളുപ്പിനെ എണീക്കണം, അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഞാൻ അമ്മയുടെ കൂടെ ഉറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു 12:30 12:45 വരെ ആശാട്ടി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ മത്സരിച്ച് ഓരോരുത്തരായിട്ട് ഓരോരുത്തർ ഒഴിവുന്നതനുസരിച്ച് അനുവെണ്ണും എല്ലാവരും കൂടിയിട്ട് പൂ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൂവുള്ളെങ്കിലും ഭയങ്കര പാടാണ് കേട്ടോ ഒരുക്കി വൃത്തിയാക്കി എടുക്കാനായിട്ട്. അതിലേറ്റവും പാട് ആ ചെണ്ടുമല്ലിയാണ് കേട്ടോ. ചെണ്ടുമല്ലിയല്ല, വാടാമല്ലി, ഈ വയലറ്റ് കളറിലെ ചെറിയ പൂവ്. ഈ വാടാമുല്ല ഭയങ്കര പാടാണ്. കുഞ്ഞ് പറഞ്ഞു വാടാമുല്ല ഭയങ്കര സിമ്പിളാണ്, ചെറുതായതുകൊണ്ട് കുഞ്ഞിക്ക് അത് പൊളിച്ചു പറഞ്ഞു. ഞാനിനി ഒരിക്കലും ഈ വാടാമല്ലി പൊളിക്കാനായിട്ട് വരില്ല, ബാക്കിയുള്ള പൂവാണ് എളുപ്പമെന്ന് പറഞ്ഞു. അമ്മ ഉപ്പേരി ഇങ്ങനെ വറുത്ത് കോരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തേക്കുള്ളൂ കേട്ടോ, ഞങ്ങളൊക്കെ പെട്ടെന്ന് കാലിയാക്കും.
അപ്പോൾ ഇത് എല്ലാവരും പെറുക്കി പെറുക്കി ഇപ്പോഴേ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാം പോരുക്കൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം തൂത്തുവാരി ക്ലീൻ ചെയ്യാണ് രാത്രി തന്നെ. കാരണം കാലത്ത് നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് എക്സ്ട്രാ വർക്കുകളൊന്നും വെക്കില്ല നമ്മൾ. തലേ ദിവസം തന്നെ അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി ഇതേ പൂവൊക്കെ നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കവർ ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് മൂടി ഞാൻ പൂജാമുറിയിൽ തന്നെ വെച്ചു. കാരണം രാവിലെ കുളിച്ചിട്ട് വന്നാലുടനെ വിളക്ക് കൊളുത്തി പൂവിടണം. അപ്പോൾ തലേ ദിവസത്തെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റുകളിലൂടെ നമ്മളെ അറിയിക്കുക. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ അവിടെയുള്ള ആഘോഷങ്ങളെന്ന് അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഓണം വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണും വരേക്കും. ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം.